ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കിണ്ണത്തപ്പായിട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കിണ്ണത്തപ്പമാണ്. അരി കുതിർക്കണ്ട, അരി അരക്കണ്ട, അരിപ്പൊടി വെച്ച് മാത്രം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു കിണ്ണത്തപ്പം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറേ ഓർമ്മകളുള്ളതാണല്ലേ. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടാവും. ഞാനൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരുന്നതാണ്. പക്ഷെ അതിങ്ങനെയല്ല, അതിൽ നാളികേരം എല്ലാം കൂടി ഇട്ടിട്ട് ചോറ് വെക്കണ ചെമ്പുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മീതെ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കി തരിക. ഇതെൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ, ലൈല. അവൾ ഉണ്ടാക്കണതാണ്. എപ്പോൾ പോയാലും ഞാൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ടെങ്കിൽ ഞാൻ പറയും അവളുടെ അടുത്ത്, എനിക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കി വെച്ചാൽ മതി, വേറെ ഒന്നും വേണ്ടാന്ന്. അത്രയും ടേസ്റ്റിയാണ് കേട്ടോ അവളുണ്ടാക്കണതിൻ്റെ അടുത്തേക്ക് പോലും ഞാൻ ഉണ്ടാക്കുമ്പോൾ എത്താറില്ല, അത്രയും ടേസ്റ്റിയാണ് അവളുണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ട് ഇതവിടെ ഞാൻ 4 അച്ച് ശർക്കരയാണ് എടുത്തേക്കണത്. മധുരം നല്ല കൂടുതൽ വേണ്ടല്ലോ, നമുക്ക് പാകത്തിന് മതി. അത് കാരണം 4 അച്ചാണ് എടുത്തേക്കണത്. നിങ്ങൾക്കിനി വേണമെങ്കിൽ ഒരു അച്ചും കൂടി കൂടുതൽ ഇട്ടോളൂ കേട്ടോ. പിന്നെ ഇതാ ഒരു നാളികേരം പാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരു നാളികേരം ഉടച്ചെടുക്കണുണ്ട്. അപ്പോൾ നിങ്ങൾ അരിപ്പൊടി എടുക്കണതിനനുസരിച്ചിട്ട് നാളികേരപ്പാലും ശർക്കരയൊക്കെ കൂട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ 1.5 കപ്പ് അരിപ്പൊടിയാണ് എടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നാളികേരമാണ് എടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇനി അത് പിഴിഞ്ഞ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പച്ചവെള്ളമൊന്നും ചേർക്കണില്ല, നാളികേരപ്പാൽ മാത്രമാണ് കൂട്ടുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ ഒന്നാം പാൽ രണ്ടാം പാലൊന്നും ഇല്ല, എല്ലാം കൂടി അങ്ങോട്ട് അടിച്ചിട്ട് പാലാക്കി എടുത്തേക്കാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ശർക്കര പാനിയാക്കി. അതിപ്പോൾ വെള്ളം കൂടുതലാണ് കുറവ് അങ്ങനെയൊന്നും നോക്കണ്ട കേട്ടോ. നമുക്ക് കുറച്ച് ശർക്കര പാനിയാക്കി എടുക്കണം, അതിലത്തെ കച്ചറ കളഞ്ഞെടുക്കണം, അത്ര മതി. ഇനി വേണ്ടത് അരിപ്പൊടിയാണ്, വറുത്തരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പൊടിയാണ്. അപ്പോൾ ഇതാ ഈ ഒരു 250 ഗ്രാമിൻ്റെ കപ്പുണ്ടല്ലോ, അപ്പോൾ അതിൽ 1.5 കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആൾക്കാരൊക്കെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതലാക്കിയിട്ട് എടുക്കാം. അപ്പോൾ എനിക്ക് ഇത്ര മതി. പിന്നെ ഇതാ ഏലക്ക പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏലക്കയും പഞ്ചസാരയും പിന്നെ അതാ നല്ല ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഈ ഒരു പഞ്ചസാര ഏലക്കയും കൂടി പൊടിച്ചെടുക്കണ സമയത്തുണ്ടല്ലോ, നമ്മൾ നല്ല ജീരകം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു നല്ലൊരു മണം കിട്ടും കേട്ടോ ഈ കിണ്ണത്തപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണമാണ് അങ്ങനെ പൊടിച്ചെടുത്തത്. അപ്പോൾ അത് പൊടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുക്കാം, അതെല്ലാം കൂടി കലക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതിലേക്ക് അരിപ്പൊടി അങ്ങനെ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക. ശർക്കര ചൂടാറിയതാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി ഇളം ചൂട് കൊടുക്കണ വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ നന്നായി ചൂടാറിയതിന് ശേഷമാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനിയിപ്പോൾ ഇതാ നാളികേരപ്പാൽ കുറച്ചീശായിട്ട് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നല്ല ലൂസായി നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ കുറച്ചീശായിട്ട് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് കട്ടി കൂടുതലാണ്, ഇത്ര കട്ടി പാടില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. നമ്മളിതാണ് പറയുന്നത്, മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കരുത്, അപ്പോൾ നല്ല ലൂസായിട്ട് വരും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതിയല്ലോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടിയും കുറവുണ്ടായിരുന്നു, അപ്പോൾ ഇതാ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രം നോക്കിയാൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ലൂസായിട്ട് വരണം. നല്ല കട്ടിയുമല്ല, നല്ല ലൂസുമല്ല. കണ്ടില്ലേ, നമ്മുടെ ദോശമാവിൻ്റെ അതിലും കുറച്ചും കൂടി ആയാൽ മതി കേട്ടോ. നീർദോശയുടെ പോലെ ആവരുത്. ഇനി ഇതൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കണം. ഇതെന്തായാലും ചെയ്യണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇത് അരിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. നമുക്ക് വിസ്കൊക്കെ അല്ലെങ്കിൽ സ്പൂണൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ അരിച്ച് വരും.
അപ്പോൾ അത് അരിച്ചെടുക്കണം, എന്തായാലും ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച ആ സോഫ്റ്റിൽ എത്തുള്ളൂ. അപ്പോൾ അതാ ഞാൻ 2-3 പ്രാവശ്യം അത് അരിച്ചെടുക്കണുണ്ട്. ഈ ഒരു കിണ്ണത്തപ്പം ആദ്യമായിട്ട് ഞാൻ കഴിച്ചത് ലീലാടെ വീട്ടിൽ പോയപ്പോഴാണ് കേട്ടോ. പിന്നെ ഞാൻ എപ്പോൾ ചെല്ലുമ്പോഴും ഞാൻ പറഞ്ഞല്ലോ ഇതുണ്ടാക്കി വെച്ചാൽ മതി, വേറെ ഒന്നും വേണ്ടെന്നാണ് പറയുക. അത്രയും രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മാവൊക്കെ ദാ അരിച്ച് വെച്ചിട്ടുണ്ട്, അരക്കല്ല അരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെയാണ്, ഇത്ര ലൂസായിട്ടാണ് കിട്ടുക. ഇനി ഇതിന് മീതെ വേണമെങ്കിൽ നമുക്ക് തരി നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു നുള്ള് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറുതായിട്ട് കടിക്കാനും കിട്ടുമല്ലോ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നല്ല ജീരകം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പുതിയ ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ. അപ്പോൾ അതിലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു മാവിൽ ഞാനൊരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പറയാൻ മറന്നു വിട്ടുപോയതാണ്. അപ്പോൾ ഇനി ഇതാ നമുക്ക് ഇഡ്ഡലി ചെമ്പ് ഒന്ന് ചൂടാക്കാൻ വെക്കാം. ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലിടയ്ക്ക് ഉമ്മ ഒരു പ്ലേറ്റിൽ കൊണ്ടുപോയിട്ട് ചോറ് വെന്ത് അടുപ്പത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ വിണ്ട് കയറി വരിക ചെയ്ത് ഇത് നന്നായിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടുണ്ടാക്കിയപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ വെക്കണ അരിപ്പ പാത്രം ഉണ്ടല്ലോ, ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ശരിക്കും വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് പ്ലേറ്റാണല്ലോ, പ്ലേറ്റിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കിണ്ണത്തപ്പാണല്ലോ, അപ്പോൾ കിണ്ണം എന്തായാലും വേണമല്ലോ. അപ്പോൾ അതിലിതാ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. ഇവിടെ അങ്ങനെ നെയ്യ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ആ പ്ലേറ്റിൽ എല്ലായിടത്തും ഒന്നാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എനിക്കിതിൽ അങ്ങനെ തേങ്ങാക്കൊത്തൊന്നും ഇഷ്ടമല്ല, ഇതുപോലെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം. അപ്പോൾ ഇതാ ഇതിലേക്കൊരു 4 കയ്യിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ചെറിയ കയ്യിലായതുകൊണ്ട് 4 കയ്യിലാണ് ഞാൻ ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഒന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുന്നേ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കണേ താന്ന് പോവും, അത് കാരണമാണ്. അപ്പോൾ അതാ ഒന്ന് ചെറുതായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ ഇതുപോലെ അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് ഒന്നും ഒരു നിർബന്ധമില്ല കേട്ടോ, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുക്കുന്നതാണ്. നമുക്കിതുപോലെ മാവുണ്ടാക്കിയിട്ട് കിണ്ണത്തപ്പം ഉണ്ടാക്കിയത് തന്നെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കിണ്ണത്തപ്പം വേവാൻ അത്ര സമയമൊന്നും വേണ്ട, നമ്മൾ കനം കുറച്ചിട്ടാണല്ലോ ഉണ്ടാക്കിയെടുക്കണത്. അത് കാരണം ഒരു 15-20 മിനിറ്റിൻ്റെ ഉള്ളിൽ എന്തായാലും ആയി വരും. ഒരു 10 മിനിറ്റ് ആയപ്പോൾ ഞാനിതാ ഒരു ഈർക്കിളി വെച്ചിട്ടാണ് കേട്ടോ കുത്തി നോക്കണത്. ഞാൻ പറഞ്ഞില്ല വീട് മാറിയപ്പോൾ പപ്പട കമ്പി ഒന്നും കാണാനില്ല. അപ്പോൾ നല്ലൊരു വൃത്തിയുള്ളൊരു ഈർക്കിളി എടുത്ത് വെച്ച് ടൈമിലാണ് കുത്തി നോക്കണത്. അപ്പോൾ അതിന് ചെറുതായിട്ടൊന്ന് ഒട്ടി പിടിച്ചിട്ടുണ്ട്, അപ്പോൾ ഉള്ളു വെന്തിട്ടില്ല. അപ്പോൾ അതാ വീണ്ടും അടച്ച് വെച്ചു. ഇനിയൊരു 3 മിനിറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ആകെ ഇത് വേവാൻ വേണ്ടിയിട്ടൊരു 13-14 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇതായി വന്നിട്ടുണ്ടായിരുന്നു. നല്ല ലൂസുള്ളതല്ലേ, പിന്നെ കട്ടി കുറഞ്ഞിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അത് കാരണം പെട്ടെന്നായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇനി വീട്ടിൽ ഉമ്മമാരും അമ്മമാരൊക്കെ ചീത്ത പറയുകയൊക്കെ ആണെങ്കിൽ അടുപ്പത്തുണ്ടാക്കാൻ നിന്നാൽ മതി. ഒരു 5-6 ഉണ്ടാക്കുമ്പോൾ എങ്ങനെയായാലും കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അതാ അത് ആദ്യത്തേതായിട്ടുണ്ട്. ഇനി രണ്ടാമത്തതും ഇതുപോലെ തന്നെ വെളിച്ചെണ്ണ വരട്ടി അത് അടുപ്പത്ത് വെച്ചു. ഇനി ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുക. 4 കയ്യിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ വലിയ കയ്യിലൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ കയ്യിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് ചെറുതായതുകൊണ്ടാണ്. അപ്പോൾ അതാ അതിലും ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് താന്ന് പോയിട്ട് ഞാൻ അപ്പോഴെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതുപോലെ ഒരു 10-15 മിനിറ്റ് 16 മിനിറ്റ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ അതാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മൂന്നാമത്തെ പ്ലേറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ 3 കിണ്ണത്തപ്പാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. വളരെ എളുപ്പമല്ലേ, നമുക്ക് അരി കുതിർക്കണ്ട, അതുപോലെ അരക്കണ്ട, ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 4 മണിക്ക് കുട്ടികളൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതാ ഇനി ബാക്കിയുള്ളത് ഞാൻ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലും വെളിച്ചെണ്ണ തടവിയിട്ട് ബാക്കിയുള്ളത് അതിൽ കണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. മക്കൾക്കൊക്കെ ബേക്കറിയൊക്കെ കൊടുക്കാം, മടിയുള്ള അമ്മമാരൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഇനി ഇത് ശർക്കര ഇടാതെയും കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അത് ബീഫ് കറിയൊക്കെ വെച്ചിട്ട് കഴിക്കും, അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെയും കഴിക്കാറുണ്ട് കേട്ടോ. ശർക്കര ഇടാതെ ഇതുപോലെ തന്നെ കിണ്ണത്തപ്പം ഉണ്ടാക്കിയിട്ട് അതും ബീഫ് കറിയും വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ അങ്ങനെ കഴിച്ചവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ നമ്മുടെ കിണ്ണത്തപ്പം നന്നായി ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷമാണ് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിങ്ങനെ പൊട്ടി വരും. അപ്പോൾ ഇതാണ് ഉമ്മ അടുപ്പിൽ കൊണ്ടുപോയി വെച്ചത് കേട്ടോ. ചോറും ചെമ്പിന്റെ ചോറ് തിളക്കുമ്പോൾ അതിന്റെ മീതെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ വിണ്ട് കീറി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു കിണ്ണത്തപ്പത്തിന് ഒരു കേടുമില്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ വെച്ചത്. അപ്പോൾ ഇഡ്ഡലി പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാമെന്നുള്ളതാണ് കാണിച്ചു തന്നത്. പ്ലേറ്റിൽ മാത്രമല്ല, നമുക്ക് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഓരോ കിണ്ണത്തപ്പം എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് സ്പൂൺ വെച്ചിട്ടാണ്, കത്തി വെച്ചിട്ട്, എനിക്കിത് കത്തി വെച്ചിട്ട് എടുക്കാനാണ് ഒന്നും കൂടി ഈസി ആയിട്ട് തോന്നി. കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് അതിന്റെ ചുറ്റുഭാഗം ഒന്ന് കത്തി ഇങ്ങനെ ഇത് വെച്ചിട്ട് കണ്ടില്ലേ. പിന്നെ ഇതാ അങ്ങനെ അടർത്തി എടുക്കുകയാണെങ്കിൽ നമുക്കത് കിണ്ണത്തപ്പം കൈ വെച്ചിട്ട് തന്നെ എടുക്കാം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് എടുക്കൊന്നും വേണ്ട. അപ്പോൾ അതാ നമ്മുടെ ആദ്യത്തെ കിണ്ണത്തപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് രണ്ടാമത്തെ കിണ്ണത്തപ്പം ഇതുപോലെ തന്നെ ഇതാ കത്തി വെച്ചിട്ട് അടർത്തിയിട്ട് തന്നെയാണ് കേട്ടോ എടുക്കണത്. കണ്ടില്ലേ, അതും അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, പൊട്ടി വന്നിട്ടില്ല. അപ്പോൾ ഇതാ അരി അരക്കാതെയും അരിപ്പൊടി വെച്ചിട്ട് വറുത്ത അരിപ്പൊടി വെച്ചിട്ട് നമുക്കിതുപോലെ കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കാമെന്ന് മനസ്സിലായില്ലേ. ഇനി ഇതാ അടുത്ത കിണ്ണത്തപ്പം അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് 3 കിണ്ണത്തപ്പമാണ് ഇതുപോലെ കിട്ടിയേക്കണത്. ഒരെണ്ണം പിന്നെ വിണ്ട് കീറി പോയില്ല, അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ 3 കിണ്ണത്തപ്പം കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങൾ മക്കൾക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ പണ്ട് കഴിച്ചിരുന്ന സാധനങ്ങളല്ലേ, അപ്പോൾ അത് അവരും കഴിച്ച് പഠിക്കണമല്ലോ. അപ്പോൾ അത് കാരണം എന്തായാലും അവർക്ക് ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ അത് ഇഡ്ഡലി ചെമ്പിലുള്ളത് നമുക്കിതുപോലെ കൈ വെച്ചിട്ട് എടുക്കാം കേട്ടോ. ഒട്ടി പിടിക്കുകയെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാതെ നന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കിണ്ണത്തപ്പം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തേങ്ങാപ്പാൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇത് പച്ചവെള്ളം വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേപോലെ കിട്ടില്ല കേട്ടോ, ഇത്ര സോഫ്റ്റ് ആവില്ല. പിന്നെ ഒന്ന് ചെറുതായിട്ടൊരു വിണ്ട് പോലെ വരും. അപ്പോൾ അത് എന്തായാലും തേങ്ങാപ്പാലിൽ തന്നെ ഉണ്ടാക്കണം, അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതാ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ വെച്ചത് കണ്ടില്ലേ, ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടി ഒന്ന് മുറിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക, പിന്നെ ഹൈപ്പും ചെയ്യണേ. അപ്പോൾ അതാ ഒരു കിണ്ണത്തപ്പം എടുത്തു, ഇതാ മുറിച്ചെടുത്തു. അപ്പോൾ ഇതൊക്കെ മുറിക്കണ സമയത്ത് എനിക്ക് എന്റെ കുട്ടിക്കാലമായിട്ട് ഓർമ്മ വരിക. ആ ഒരു സമയത്ത് കിണ്ണത്തപ്പം മുറിച്ചെടുക്കുക, തേങ്ങാപ്പണ്ണ് മുറിച്ചെടുക്കുക, അതൊക്കെ ഭയങ്കര സന്തോഷമാണല്ലോ നമുക്ക് കേക്ക് മുറിക്കണ പോലെ മുറിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതാ ഫസ്റ്റത്തെ കിണ്ണത്തപ്പം മുറിച്ച് കാണിച്ചു തന്നു കണ്ടില്ല, ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
തേങ്ങാക്കൊത്തൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടാക്കാം കേട്ടോ. പിന്നെ ഓരോ നാട്ടിലേക്ക് ഓരോ രീതിക്കാണ്. ഇതേ കിണ്ണത്തപ്പം തന്നെ എൻ്റെ ഉമ്മ വേറെ രീതിക്ക് ഉണ്ടാക്കും. നല്ല കട്ടിയിൽ നാളികേരമൊക്കെ ചിരകിയിട്ട് ഉള്ളിയും ജീരകമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു പലരും പല രീതിക്ക് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിങ്ങനെ ലൈല ഉണ്ടാക്കി തന്ന കിണ്ണത്തപ്പാണ്. അപ്പോൾ അതുപോലെയാണ് ഞാൻ നിങ്ങൾക്കും കാണിച്ച് തന്നേക്കണത്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.